പതിനാറാം കണ്ടത്ത് ഐ എസ് ആർഒ ശാസ്ത്ര പ്രദർശനം ഇന്നും നാളെയുമായി നടക്കും. idukki ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി സജി ശാസ്ത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പതിനാറാം കണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും ഉൾപ്പെടെയുള്ള സ്മൃതിലയം പരിപാടിയുടെ ഭാഗമായാണ് ശാസ്ത്ര പ്രദർശനവും ഒരുക്കിയിരിക്കുന്നത്.
ബഹിരാകാശ ഗവേഷണ രംഗത്ത് I S ആർഒയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളുടെ വിവിധ ഘട്ടങ്ങളുടെ നേർക്കാഴ്ചകളാണ് ശാസ്ത്ര പ്രദർശനം കൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് ലക്ഷ്യമാക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും മുതിർന്ന അധ്യാപകരെ ആദരിക്കലും സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും.
പതിനാറാം കണ്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അമ്പത്തെട്ടാമത് വാർഷികം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ വളരെ വിപുലമായിട്ട് ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ കുട്ടികളിലും കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും I S R ഒയെ കുറിച്ച് കുറിച്ച് പഠിക്കുന്നതിനും അതിൻ്റെ അറിയുന്ന അതിൻ്റെ കാര്യങ്ങൾ അറിയുന്നതിനുമായിട്ട് ഒരു എക്സിബിഷൻ പരിപാടി ഈ രണ്ട് ദിവസങ്ങളിലും സ്കൂളിൻ്റെ അങ്കണത്തിൽ നടക്കുകയാണ്. ഈ പരിപാടി ഈ പ്രദേശത്തുള്ള ആളുകൾക്കും ആളുകളെ എല്ലാം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സ്കൂളിൻ്റെ അമ്പത്തെട്ടാമത് വാർഷികം പതിമൂന്നാം തീയതി ബഹുമാനപ്പെട്ട കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുന്നു. ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, മറ്റ് സാംസ്കാരിക മേഖലയിലെ ആളുകളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ അധ്യക്ഷയായിരിക്കും. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്ദ്രാമോൾ ജിന്നി മംഗളപത്ര സമർപ്പണവും മുഖ്യപ്രഭാഷണവും നടത്തും. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് ജോസഫ് പ്രതിഭകളെ ആദരിക്കും. പ്രൊഫഷൻസി അവാർഡ് വിതരണം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി സജിയും എൻഡോമെന്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി എ ഉലഹന്നാനും നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജോ ജോസ്, കട്ടപ്പന ഡി ഇ ഒ ആൻസൺ ജോസഫ് ഉൾപ്പെടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും പങ്കെടുക്കും. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.